അല്ല, ചൈന, കൊറിയ രാജ്യങ്ങളിലൊക്കെ, ജപ്പാനും ഒക്കെ നല്ല അവർ ഈ കലിഗ്രാഫിയെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. വേറെ സാധാരണക്കാർക്ക് പോലും കലിഗ്രാഫിയെ പറ്റി അറിയാം. അവർ കലിഗ്രാഫിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ അറബി രാജ്യങ്ങളിലും അവർ അറബി കലിഗ്രാഫിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മറ്റ് ഈ ഇന്ത്യക്ക് പുറത്ത് എല്ലാ രാജ്യങ്ങളിലും ഉണ്ടെന്ന് തന്നെ പറയാം. മിക്കവാറും എല്ലായിടത്തും ധാരാളം പ്രശസ്തരായ കലിഗ്രാഫർമാരുമുണ്ട്. അവർ കലിഗ്രാഫിയെ നല്ലൊരു രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ഇന്ത്യയിൽ ആണെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ കലിഗ്രാഫി കൈകാര്യം ചെയ്യുന്നവരുണ്ട്. സൗത്ത് ഇന്ത്യയിലാണ് താരതമ്യേന കുറവായിട്ടുള്ളത്. പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും തീരെ കുറവാണെന്ന് തന്നെ പറയാം. അല്ല, അക്ഷരം കൂടുതലുണ്ടോ കുറവുണ്ടോ എന്നുള്ളത് കാര്യമില്ല. അക്ഷരങ്ങൾ വൃത്തിയായി എഴുതുക എന്നുള്ളതാണ്. ഈ ചൈനീസ്, കൊറിയൻ, ജപ്പാൻ അതെല്ലാം ഒരേ ലിപി തന്നെയാണ്. ഭാഷ പലതാണെങ്കിലും ലിപി ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിന് സ്വാഭാവികമായി തന്നെ ഒരു ചിത്ര രൂപ ഘടന ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ അവരുടെ കലിഗ്രാഫിയും കാഴ്ചയ്ക്ക് വളരെ നല്ലതാണ്. നമ്മൾ എല്ലാവർക്കും ആസ്വദിക്കാനും പറ്റുന്ന രീതിയിലാണ്. കലിഗ്രാഫിയുടെ മറ്റൊരു പ്രത്യേകത ഈ അക്ഷരം കൊണ്ടുള്ള ഇതാണെങ്കിലും വായിക്കാനല്ല എന്നുള്ളത് കൊണ്ട് ഈ എന്താണ് അറബി കലിഗ്രാഫിയും ചൈനീസ് കലിഗ്രാഫിയും ഒക്കെ നമ്മളൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. നമ്മളത് ഭാഷ അറിഞ്ഞിട്ടോ വായിച്ചിട്ടോ അല്ല. അപ്പോൾ ആ അക്ഷരത്തിൻ്റെ ഭംഗി, ആ എഴുതുന്നതിൻ്റെ ഭംഗി കൊണ്ട് തന്നെ നമുക്കത് ആസ്വദിക്കാൻ പറ്റും. നമ്മുടെ ഇവിടെ ആ ഒരു ധാരണയില്ല. നമ്മുടെ ഇവിടെ എപ്പോഴും വായിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. വായിക്കാൻ ശ്രമിക്കുകയും അതിനകത്തുള്ള മറ്റു കാര്യങ്ങളിൽ ഈ കലിഗ്രാഫിയെ പറ്റിയല്ല, ആ കണ്ടന്റിനെ പറ്റിയാണ് ചർച്ചയും ഒക്കെ വരുന്നത് എപ്പോഴും. അപ്പോൾ അത് കലിഗ്രാഫിയെ പറ്റി ധാരണയില്ലാത്തതുകൊണ്ടാണെന്നാണ് ഞാൻ പറയുന്നത്. അല്ല, ആകർഷണം തോന്നിയിട്ടുള്ളത് എനിക്ക് മലയാളം തന്നെയാണ്. പക്ഷെ ഈ ദേവനാഗരിയും പഞ്ചാബിലെ ഗുരുമുഖിയും ഒക്കെ തന്നെ, കർണാടക അക്ഷരങ്ങളൊക്കെ തന്നെ വളരെ രസമാണ്. എന്താണ് ചില കോമ്പസിഷനുകൾ ഉണ്ടാക്കാൻ അതൊക്കെ കൂടുതൽ സാധ്യതയുണ്ട്. ഇപ്പം ഹിന്ദി ആദ്യകാലത്ത് ഞാൻ വിചാരിച്ചിരുന്ന ആ മുകളിലത്തെ ആ വര ശിരോരേഖ എന്നാണ് പറയുന്നത്, അത് ഉള്ളപ്പോൾ ബുദ്ധിമുട്ടാണെന്ന് കരുതിയിരുന്നു. പക്ഷേ അങ്ങനല്ല, അത് അതിൻ്റെ ഒരു ഭംഗിയായിട്ടാണ് കാണുന്നത്. അപ്പം ഈ ഇന്ത്യയിലുള്ള എല്ലാ ഇതും നല്ല അതിന് ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകതയും സാധ്യതകളും ഉണ്ട്.
അല്ല, അന്ന് എനിക്ക് തന്നെ കലിഗ്രാഫി എന്നുള്ളതിനെ പറ്റി അത്ര ധാരണ പോരായിരുന്നു. എന്താണ് ഈ അക്ഷരത്തോടുള്ള എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ ഭംഗിയായിട്ടും ഒക്കെ ധാരാളം എഴുതിയിരുന്നു എന്നേ ഉള്ളൂ. പക്ഷെ പിന്നെ അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ്, ഈ കലിഗ്രാഫി എന്ന് പറയുന്ന ഈ ശാഖയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് അതിൻ്റെ സാധ്യതകളും ഇതുമൊക്കെ കണ്ട് പിന്നെ ഞാൻ ആ രീതിയിലേക്ക് മാറുകയായിരുന്നു. അതായത് എൻ്റെ ആദ്യത്തെ എക്സിബിഷൻ കഴിഞ്ഞപ്പോൾ സുന്ദർ എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്താണ്. സുന്ദർ ഇപ്പം ഇല്ല. സുന്ദറാണ് അത് ക്യൂറേറ്റ് ചെയ്തത്. അപ്പോൾ അതിന് കിട്ടിയ പ്രതികരണം വലിയ സന്തോഷം ഉണ്ടാക്കി. അപ്പം സുന്ദർ പറഞ്ഞു, ഇത് നമ്മൾക്ക് ഇവിടെ നിർത്താൻ പാടില്ല, ഇത് തുടരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, തുടരുന്നത് എങ്ങനെയാണ്? കലാകൗമുദിയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്തുള്ള ഈ ടൈറ്റിലുകളായിരുന്നു ആദ്യത്തെ എക്സിബിഷനിൽ. അപ്പോൾ കലാകൗമുദിയിലൊന്നും ഇല്ലാത്തപ്പോൾ ഇതെങ്ങനെ തുടരും? അന്നേരം സുന്ദർ പറഞ്ഞു, അങ്ങനല്ല, കലിഗ്രാഫി എന്ന് പറയുന്നത് ഈ തലക്കെട്ട് എഴുതുക എന്നുള്ളത് മാത്രമല്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ ഈ അക്ഷരം കൊണ്ട് ഉള്ള രചനകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ഒക്കെ അങ്ങനെ ചെയ്ത് വന്നിട്ടാണ് ഈ രീതിയിലേക്ക് വരുന്നതും മറ്റ് ഭാഷയിലുള്ളവരും ഇത് കാണുകയും, നേരത്തെ പറഞ്ഞില്ലേ, വായിക്കാൻ അല്ലാത്തത് കൊണ്ട് അവർക്കും ഇത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ തുടർന്നു പോരുന്നത്.